بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് മുഅ്മിനുകളായി മുത്തഖികളായി ജീവിക്കാൻ ഇനിയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ RAMADAN കൂടി നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകാനിരിക്കുകയാണ്. നമുക്കതിൽ ഇബാദത്തുകൾ ചെയ്യാൻ കഴിഞ്ഞു. ഫർളായതും സുന്നത്തായതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതെല്ലാം കബൂലാക്കുമാറാകട്ടെ. നന്ദിയോടുകൂടി അള്ളാഹു അതിൽ നിന്ന് സ്വീകരിക്ക നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. സഹോദരന്മാരെ, RAMADAN കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ RAMADAN എൻ്റെ ജീവിതത്തിൽ എന്താണ് അവശേഷിപ്പിച്ചത് എന്നതാണ്. രണ്ടാമത്തേത്, റമദാനോടുകൂടി എൻ്റെ എന്തൊക്കെയാണ് ഞാൻ നിർത്തിവെക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചത് RAMADAN ഇൽ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമല്ല, മരണം വരെ അള്ളാഹുവിനെ ആരാധിക്കാനാണ്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നിങ്ങൾ മരണം കണ്ടുമുട്ടുന്നത് വരേക്കും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. അതുകൊണ്ടാണ് മുൻകാല പണ്ഡിതന്മാർ പറയാറുണ്ടായിരുന്നു, വലാ തകൂനു റമദാനിയീൻ വലാകിൻ കൂനു റബ്ബാനിയീൻ. നിങ്ങൾ ഒരിക്കലും RAMADAN ഇന്റെ മാത്രം ആളുകളായി മാറരുത്, മറിച്ച് അള്ളാഹുവിന്റെ ആളുകളാവണം. RAMADAN കഴിഞ്ഞാലും അള്ളാഹു ഇവിടെയുണ്ട്, അള്ളാഹു നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ജീവിതം, അള്ളാഹു നമുക്ക് നൽകിയ ജീവിതം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ ഒക്കെയും അള്ളാഹുവിന് നന്ദി ചെയ്യാൻ നമുക്ക് കഴിയണം. RAMADAN ഒരു മാസം മറ്റുള്ള കാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വളരെ ശക്തമായും മഹത്തായ പ്രതിഫലം വാഗ്ദാനം ചെയ്തുകൊണ്ടും നമ്മെ അള്ളാഹു നല്ല നിലയിൽ ശീലിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ശീലങ്ങളെല്ലാം നിലനിർത്തുകയാണ് ഇനി നമ്മുടെ ഏറ്റവും വലിയൊരു ബാധ്യത. RAMADAN കഴിയുന്നതോടുകൂടി ഇബാദത്തുകളൊന്നും അവസാനിക്കുന്നില്ലല്ലോ. നമസ്കാരം അത് ഒരിക്കലും നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നില്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ കിതാബൻ മൗഖൂത. നമസ്കാരം അള്ളാഹു വിശ്വാസികൾക്ക് സമയനിർണിതമായി നിർബന്ധമാക്കപ്പെട്ട ഒരു സംഗതിയാണ്. മാത്രവുമല്ല അത് കാത്തു സൂക്ഷിക്കണം. അലാ സ്വലവാത്തിഹിം യുഹാഫിദൂൻ. മുഅ്മിനീങ്ങളുടെ സ്വഭാവം പറഞ്ഞിടത്തല്ല പറഞ്ഞു അവർ അത് കാത്തു സൂക്ഷിക്കുന്നവരാണ്.
നോമ്പ് നോമ്പ് ഫർളായ നോമ്പ് മാത്രമാണ് RAMADAN ഇൽ കഴിഞ്ഞു പോകുന്നത്. എന്നാൽ സുന്നത്തായ നോമ്പുകൾ ഒരുപാട് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നോമ്പിന്റെ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു മനുഷ്യൻ മൻ സ്വാമ റമളാന വത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, ശവ്വാലിൽ നിന്ന് ആറ് ദിവസങ്ങൾ അവയാൾ RAMADAN ഇനോടൊപ്പം തുടർത്തിയാൽ, ശവ്വാൽ ഒന്ന് നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ഹറാമായ പെരുന്നാൾ ദിവസമാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരാൾ ആറ് ദിവസം നോമ്പ് നോൽക്കുകയാണെങ്കിൽ കസ്യാമി ദഹർ, അദ്ദേഹം ഒരു കൊല്ലം മുഴുവനും നോമ്പ് നോറ്റവരെ പോലെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സഹോദരന്മാരെ, ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചതാണ് ഈ ഹദീസ്. അതുപോലെ അയ്യാമുൽ ബീദ്, എല്ലാ അറബി മാസങ്ങളിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലുള്ള സുന്നത്തായ അയ്യാമുൽ ബീദിലെ നോമ്പ്, ഇതുപോലെ ഒരുപാട് നോമ്പുകൾ, സുന്നത്തായ ഒരുപാട് അധികാറുകൾ, നമ്മൾ നോമ്പിൽ ശീലിച്ച ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളെല്ലാം നോമ്പ് കഴിഞ്ഞാലും നിർത്തിവെക്കാൻ പാടില്ല. പ്രഭാതത്തിലും പ്രദോഷത്തിലും ചെല്ലുന്ന ദിക്റുകൾ, അതേപോലെ പ്രത്യേകമായ ചില സമയങ്ങളിൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദിക്റുകൾ, അതേപോലെ തന്നെ ഖുർആൻ പാരായണം. ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് ഖുർആൻ മടക്കി വെക്കാൻ കഴിയുക അടുത്ത RAMADAN വരെ? ഖുർആൻ അവന്റെ ഹൃദയവുമായി അവന്റെ ശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അവന്റെ ജീവിതത്തിന്റെ സകല മേഖലകളിലും അവന് വഴി കാണിക്കുന്ന ഹുദൽ ലിന്നാസ്, അവന് ഹുദൽ ലിൽ മുത്തഖീൻ, ഒരു മുത്തഖിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഗൈഡാണ്, അവന്റെ മാർഗദർശനമാണ് ഖുർആൻ. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ടിരിക്കുകയാണോ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? കാലാകാലവും നമ്മൾ ഖുർആനിനെ പാരായണം ചെയ്യുകയും അതിന്റെ ആശയങ്ങളെ മനസ്സിലാക്കുകയും അള്ളാഹു അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഒക്കെ ചെയ്യണം. സദഖയും സകാത്തും ഹജ്ജും ഉംറയും, അങ്ങനെ നമ്മൾ ശീലിച്ച നല്ല ശീലങ്ങളെല്ലാം, നല്ല ഇബാദത്തുകൾ, അതിലൊക്കെയും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് RAMADAN നമ്മളെ പഠിപ്പിച്ച നമ്മുടെ ഒരു സ്വഭാവമുണ്ട്. സൂക്ഷ്മത പാലിക്കുക സ്വഭാവത്തിൽ, വാക്കിലും പ്രവൃത്തിയിലുമുള്ള സൂക്ഷ്മത. ആ സൂക്ഷ്മത RAMADAN ഓടുകൂടി അവസാനിക്കാൻ പാടില്ല. നാവും കണ്ണും അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ഇടപാടുകളും എല്ലാം ഈ RAMADAN ഇൽ നമ്മൾ എങ്ങനെ സൂക്ഷിച്ചുവോ ആ സൂക്ഷ്മത നിലനിർത്തിക്കൊണ്ടുപോവുക എന്നതാണ് ഈ RAMADAN ഇൽ നോമ്പ് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ അടയാളം എന്ന് പോലും പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അമല് കബൂലാക്കിയിട്ടുണ്ട് എന്നതിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് അവർ നോമ്പ് കഴിഞ്ഞാലും അമലുസ്സാലിഹാത്തുകൾ തുടർന്ന് കൊണ്ടുപോവാൻ അവർക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവുക എന്നത്. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ ചോദ്യം, ശവ്വാലിലെ ആറ് ദിവസങ്ങളിലുള്ള തുടർ നോമ്പുകളെ കുറിച്ച് ഉള്ള ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഗ്രന്ഥ ഗ്രന്ഥം ഏതാണ്, അല്ലെങ്കിൽ ആരുടെ ഗ്രന്ഥത്തിലാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്? അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
അത് ഏതാണ് എന്നതാണ് പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെ സ്വീകരിക്കട്ടെ. തുടർന്ന് അങ്ങോട്ട് മരണം വരെ RAMADAN ഇൽ സ്വീകരിച്ച എല്ലാ നല്ല ശീലങ്ങളും നിലനിർത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستقام. نعم الجليس مدى حياتك مصحف يجلو هموم النفس والوجدان.